കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ പതിനഞ്ച് മലയാള സിനിമകളിൽ പതിനാലും നഷ്ടമാണെന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാർച്ചിൽ റിലീസായ മലയാള സിനിമകളുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിരുന്നു. ഇതിലാണ് പതിനഞ്ചിൽ പതിനാലും പരാജയമാണെന്ന് പറയുന്നത്. റിലീസായ സിനിമകളിൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ മാത്രമാണ് ലാഭമുണ്ടാക്കിയിരിക്കുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് കോടിയിലധികം രൂപയാണ് എമ്പുരാന്റെ മുതൽ മുടക്ക്. റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടി മലയാളത്തിലെ ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രമായി എമ്പുരാൻ മാറുകയും ചെയ്തിരുന്നു. ചിത്രം ആദ്യ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടി കേരളത്തിൽ നിന്ന് തിയേറ്റർ ഷെയർ ഇനത്തിൽ നേടിയിട്ടുണ്ടെന്നാണ് ലിസ്റ്റിൽ പറയുന്നത്. ഔസേപ്പിന്റെ ഔസ്യത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, രണ്ട് പോയിന്റ് ആറ് കോടി മുടക്കിയ പരിവാർ എന്ന ചിത്രം ഇരുപത്തി ആറ് ലക്ഷം രൂപ, പ്രളയശേഷം ഒരു ജലകന്യക, ആരണ്യം, കാടകം, ലീഷ്, വെയിറ്റിംഗ് ലിസ്റ്റ് എന്നീ ചിത്രങ്ങൾക്കാണ് ഏറ്റവും കുറവ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. അഭിലാഷം, വടക്കൻ, പരിവാർ, ഔസേപ്പിന്റെ ഔസേപ്പ് ചിത്രങ്ങൾ ഇപ്പോഴും തിയേറ്ററിൽ തുടരുന്നുണ്ട്. ഈ വർഷം ഇത് മൂന്നാം തവണയാണ് സിനിമകളുടെ ബജറ്റും ഷെയറും നിർമ്മാതാക്കളുടെ അസോസിയേഷൻ പുറത്തുവിടുന്നത്. ജനുവരിയിൽ പുറത്തിറങ്ങിയ ഇരുപത്തിയെട്ട് സിനിമകളുടെ ബജറ്റും കേരളത്തിൽ നിന്ന് ഇവ നേടിയ ഷെയറും നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. ജനുവരിയിലുണ്ടായ നഷ്ടം നൂറ്റിപ്പത്ത് കോടിയായിരുന്നു. മലയാള സിനിമ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന സിനിമാ സംഘടനകളുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ നിർമ്മാതാക്കളുടെ സംഘടന ജനുവരിയിൽ സിനിമകളുടെ ബജറ്റും തിയേറ്റർ ഷെയറും പുറത്തുവിട്ടിരുന്നു. ഇതിലാണ് ജനുവരിയിൽ മലയാള സിനിമകളിൽ ഭൂരിഭാഗവും കാര്യമായ കളക്ഷനൊന്നും നേടിയിട്ടില്ല എന്ന കാര്യം പുറത്തു വന്നത്. ജനുവരിയിൽ പുറത്തിറങ്ങിയ ഇരുപത്തിയെട്ട് സിനിമകളിൽ ആകെ വിജയം നേടിയത് ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിലിറങ്ങിയ രേഖാചിത്രമായിരുന്നു. അതേസമയം ഏപ്രിലിൽ സൂപ്പർ താരങ്ങളുടേതടക്കം നിരവധി സിനിമകളാണ് പുറത്തിറങ്ങിയത്. ബസൂക്ക, മരണമാസ്, ആലപ്പുഴ ജിംഖാന തുടങ്ങിയ സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം തുടരുമാണ് ഏറ്റവും ഒടുവിലായി റിലീസായിരിക്കുന്നത്. ചിത്രത്തിനും നല്ല അഭിപ്രായം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.